ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അമേരിക്കൻ ഡോളറിനെ പറ്റി ഇന്ത്യൻ കറൻസിനെ പറ്റിയിട്ടാണ്. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധരും ലോകത്തുള്ള എല്ലാ സാമ്പത്തിക വിദഗ്ധരും അവരുടേതായ ഒരു വീക്ഷണത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡോളർ ഡീഹൈഡ്രേഷൻ വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഡോളറിന് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നടത്തുന്ന ക്രയവിക്രയങ്ങളൊക്കെ ഡോളർ മുഖാന്തരമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ ഭരണാധികാരികൾ വന്ന സമയത്ത് രാജ്യത്തിൻ്റെ ഒരു അസ്വസ്ഥത ഇപ്പോൾ കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ലോക സാമ്പത്തിക വിദഗ്ധർ വീക്ഷിക്കുന്ന സമയത്ത് അവരുടെ ബോണ്ട്, ഓരോ രാജ്യത്തിൻ്റെ ബോണ്ട് ഇറക്കുന്നതാണ്. ആ ബോണ്ട്, അമേരിക്കൻ ബോണ്ട് എല്ലാവരും വിഡ്രോ ചെയ്തിട്ട് സ്വർണത്തിലേക്ക് മാറാൻ തുടങ്ങിയാണ്. അമേരിക്കൻ ബോണ്ട് ഒഴിവാക്കാൻ തുടങ്ങിയോട് കൂടിയിട്ട് ഡോളറിന് മൂല്യച്യുതി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതാണ് വിദഗ്ധർ ഭരണാധികൾക്കും മറ്റുള്ളവർക്കൊക്കെ അവരുടേതായ അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അവരത് കേൾക്കാനുള്ള മനസ്സൊന്നും കാണിച്ചില്ല. അവർക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇന്ത്യൻ കറൻസിയെ ദുർബലപ്പെടുത്തണം എന്നുള്ളതാണ്. ഈ ഡോളറിനെ പറ്റിയിട്ടുള്ള പ്രശ്നമാണ് അവരുടെ ലോക രാജാവ് അല്ലെങ്കിൽ ലോക നേതാവ് എന്നുള്ള രീതിയിൽ ഡോളർ തന്നെ ക്രയവിക്രയം ചെയ്യണം, ഞങ്ങളാണ് വലുത് എന്നുള്ളൊരു തോന്നൽ പണ്ട് കാലത്തുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലാണ് യൂറോപ്യൻ യൂണിയൻ എല്ലാവരും കൂടി ചേർന്ന് കുറച്ച് രാജ്യങ്ങൾ ചേർന്ന് യൂറോ ഉണ്ടാക്കിയത്. യൂറോ ഉണ്ടാക്കിയപ്പോൾ ആ കാലഘട്ടത്തിൽ അമേരിക്കൻ ഭരണാധികാരികൾക്ക് കുറച്ചും കൂടി ബ്രില്യൻ്റ് ആയിരുന്നു. അവർക്ക് മനസ്സിലായി ഇത് ഡോളറിന് അടിയാവും, അതുകൊണ്ട് ഈ യൂറോനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. പക്ഷേ അവർ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് പല കാര്യങ്ങളും അവരത് ഒഴിവാക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ അവിടെ കുറച്ചൊരു പാർഷ്യാലിറ്റിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ യൂറോനെ വളരാൻ പറ്റാത്ത രീതിയിലാക്കി വീണ്ടും അമേരിക്കൻ രാജാക്കന്മാരായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു ഈ ഡോളറിൻ്റെ കാര്യത്തിൽ. ഇപ്പോഴാണ് ഇന്ത്യനായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഇന്ത്യ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് BRICS രാജ്യങ്ങൾ വന്നത്. BRICS രാജ്യങ്ങൾ വന്നത് ഇപ്പോൾ എന്തായി വിചാരിച്ചാൽ എല്ലാ രാജ്യക്കാരും ബോണ്ട് ഇറക്കും. അതിൽ ഈ ചൈന ഇറക്കിയിട്ടുണ്ട് ബോണ്ട്, അവരെ കറൻസിയിൽ ബോണ്ടിറക്കി, അതിൽ ക്രയവിക്രയങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ആ ബോണ്ട് എല്ലാ പിന്നെ BRICS രാജ്യങ്ങളും വാങ്ങാൻ തുടങ്ങി. അതിനോട് അനുബന്ധപ്പെട്ടുള്ള രാജ്യങ്ങൾ വാങ്ങാൻ തുടങ്ങി. പിന്നെ സൗത്ത് ആഫ്രിക്ക ഇറക്കി. സൗത്ത് ആഫ്രിക്കൻ്റെ ബോണ്ടുകളും ഇതേമാതിരി എല്ലാ BRICS രാജ്യങ്ങളിലുള്ള എല്ലാവരും വാങ്ങാൻ തുടങ്ങി. പറഞ്ഞാൽ China, Russia, India, South Africa, എല്ലാ രാജ്യങ്ങളും പിന്നെ ക്രയവിക്രയത്തിന് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായി, ബോണ്ടുകൾക്കൊക്കെ മൂല്യം വരാൻ തുടങ്ങി. അപ്പോൾ ഇന്ത്യൻ്റെ ബോണ്ട് ഇതേമാതിരി ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ബോണ്ടിലാണ് ഇനി ഈ കാര്യം അവർ പിന്നെ BRICS യൂണിയൻ തീരുമാനിച്ചാണ് ഇനിയുള്ള ക്രയവിക്രയങ്ങൾ ഇന്ത്യൻ മണിയിലാക്കാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ മണീൻ്റെ മൂല്യം കൂടാനാണ് സാധ്യത. കാരണം വെച്ചാൽ BRICS രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ടും പിന്നെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ റഷ്യ, ചൈന, ഇന്ത്യ. പിന്നെ ആറ്റോമിക് പവറിൽ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യ, റഷ്യയും ചൈനയും ആറ്റോമിക് പവറുള്ള രാജ്യങ്ങളാണ്. പിന്നെ പോപ്പുലേഷൻ പോപ്പുലേഷൻ നോക്കുകയാണെന്ന് വിചാരിച്ചാലും ഇന്ത്യയും റഷ്യയും ചൈനയൊക്കെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള രാജ്യങ്ങളാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ആൾക്കാർ ഇന്ത്യയിലുണ്ട്, നൂറ്റി നാൽപ്പത് കോടിയോളം ചൈനയിലുണ്ട്, ഏകദേശം ഒരു നൂറ്റി ചില്ലാനം കോടിയോളം റഷ്യയിലുണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള ജനസംഖ്യ മാത്രമേ ഉള്ളൂ മൊത്തം അമേരിക്കയിൽ നോക്കുകയുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും പിന്നെ ഇന്ത്യനെ കറൻസീനെ താഴ്ത്താൻ ഒരു കാരണവശാലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അമേരിക്ക സാധിക്കില്ല. പിന്നെ അതുമല്ല, വിശ്വസ്തരായ ആൾക്കാരാണ് ഇന്ത്യയിലുള്ളത്. എല്ലാ രാജ്യങ്ങൾക്കും വന്ന് ബിസിനസ് ചെയ്യാനും പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇന്ത്യ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രാജ്യക്കാർക്കും വിശ്വസ്തമായൊരു രാജ്യത്ത് വന്ന് ക്രയവിക്രയം ചെയ്യാമെന്നുള്ളൊരു തോന്നലുണ്ട്. അത് അതുകൊണ്ട് എന്തായാലും പിന്നെ ഇന്ത്യൻ കറൻസി മൂല്യം കൂടാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് എങ്ങനെയെങ്കിലും ഇന്ത്യനെ താഴ്ത്തണം, അല്ലെങ്കിൽ ഇന്ത്യൻ കറൻസി ഇന്ത്യൻ മൂല്യം താഴ്ത്തിക്കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. പണ്ട് ചൈനയോടായിരുന്നു ചുരുക്ക്, ഇപ്പോൾ ചൈനയോട് അത്രയ്ക്കില്ല, ഇപ്പോൾ ഇന്ത്യയോടാണ് ഏറ്റവും കൂടുതൽ. പണ്ട് പിന്നെ പണ്ട് മോർഗൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭരണാധികാരിക്ക് നാല് വയസ്സുകാരൻ്റെ ബുദ്ധിയാണ്, ആ ബുദ്ധിയിലാണ് രാജ്യം ഭരിക്കുന്നത്. അതൊരു കണക്കിന് ശരിയാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഓക്കെ.